So hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗൈസ്, കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ പറഞ്ഞാൽ ഏകദേശം ഒരാഴ്ച തന്നെ ആയിട്ടുണ്ടാവുള്ളൂ. കുറച്ച് തിരക്കൊക്കെയാണ് ഗൈസ്, അതാണ്. പിന്നെ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ ആണെങ്കിൽ ഞാൻ ഇപ്പോൾ എടുത്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും ഈ വീഡിയോ എടുത്തിട്ട് റെക്കോർഡ് ചെയ്തിട്ട്. ഇപ്പോഴാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്നാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒരു മാസത്തിന് ശേഷമാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് വീഡിയോ എങ്ങനെയാണ് വരുന്നതെന്ന് പോലും എനിക്ക് വലിയ ഐഡിയ ഇല്ല. കാരണം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചത് അങ്ങനെ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന ഒരു ഇങ്ങനെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്താ പരിപാടി ചോദിച്ചാൽ, നമ്മുടെ ചെക്കൻ ഇവിടെ കിടക്കുന്നുണ്ട്, അസുര ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ അസുരനെ MVD പൊക്കിയതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇത് അതിന് മുമ്പത്തെ വീഡിയോ ആണ്. കാരണം നമ്മുടെ ചെക്കന് സ്റ്റിക്കറൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ അസുര അപ്ഡേഷനിലാണ്. അതൊക്കെ ഞാൻ വഴിയെ അറിയിക്കാം. നല്ല മഴ മൂടപ്പുണ്ട് ഗൈസ്. ഗെയിമിലും നല്ല മഴ, നമ്മുടെ ഇവിടെയും നാട്ടിലും നല്ല മഴ. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇപ്പോൾ കറണ്ടൊക്കെ കട്ടാവണത് കൊണ്ട് വീഡിയോ ഒന്നും നേരെ എടുക്കാനും പറ്റില്ല. അപ്പോൾ നമ്മുടെ ചെക്കൻ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ചെക്കനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അസുരനെ, സോറി, അസുരല്ല, ചാർലി. നമ്മുടെ പുതിയ BS6 ഐഷറിൻ്റെ വർക്കൊക്കെ തീർത്തിട്ടുണ്ട്. നമ്മൾ ഫുൾ വർക്ക് തീർത്തിട്ടുണ്ട്. ലൈറ്റ് വർക്ക്, പിക്സൽ കാര്യങ്ങൾ, അതേമാതിരി കളറ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ അടിച്ച് ഫുൾ സെറ്റാക്കിയിട്ട് നമ്മുടെ ഷെഡിൽ, നമ്മുടെ ഷെഡിലല്ല, ഇപ്പോൾ സൗണ്ട് വർക്ക് 88-ൻ്റെ ഷെഡിൽ കിടക്കുന്നുണ്ട്. സൗണ്ട് വർക്ക് കഴിഞ്ഞു, ലൈറ്റ് വർക്ക് കഴിഞ്ഞു, ഗ്രാഫിക്സ് വർക്ക് എല്ലാം തീർത്തിട്ടുണ്ട്. ചെക്കൻ്റെ ഫുൾ വർക്കും തീർത്ത് ചെക്ക അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ പോയി ഒന്ന് പിക്ക് ചെയ്യണം, അത്ര തന്നെ. പോയി വണ്ടി ഒന്ന് എടുത്തിട്ട് വരണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെക്കൻ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. വേറെ വിശേഷമൊന്നുമില്ലല്ലോ ഗൈസ്. ഇനിയിപ്പോൾ നമ്മുടെ പുതിയ ബസ്സുകളൊക്കെ വരാനുണ്ട്. ഇനിയിപ്പോൾ ഏതാണ് വെച്ചാൽ നമ്മുടെ BMR, ഒരു BMRൻ്റെ സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞല്ലോ സ്റ്റാലിൻ്റെ. ഇനി ഒരു വണ്ടിയും കൂടി വർക്ക് തീർത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ പോസ്റ്റൊക്കെ ഇടാറുണ്ട് ഇടയിൽ, അത് നോക്കിയാൽ തന്നെ അറിയാം. അപ്പോൾ വീഡിയോ വരാനാണ് കുറച്ച് ലേറ്റ് ആവുന്നത്. നമ്മൾ കാര്യങ്ങളൊക്കെ ഫുൾ വേഗം വേഗം സെറ്റാക്കുന്നുണ്ട്. പക്ഷേ വീഡിയോ മാത്രം കുറച്ച് ഡിലേ ആയി വരുന്നു എന്നുള്ളൂ. എന്തായാലും നമുക്ക് സെറ്റാക്കാം. ഓക്കെ, BMRും കൂടി തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം നമ്മുടെ ബസ്സിൻ്റെ എല്ലാ പരിപാടിയും തീർന്നു. ഇനി ആകെയുള്ളത് നമ്മുടെ ഈ അസുരനെ MVD പൊക്കിയല്ലോ. അപ്പോൾ MVD പൊക്കിയപ്പോൾ നമ്മൾ ഫുൾ ആകെ സീനായി ഗൈസ്. എന്താ പറയുക, സ്റ്റിക്കറൊക്കെ കളയേണ്ടി വന്നു. അതേമാതിരി ഉള്ളിൽ സൗണ്ട് വർക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് അയച്ചു വെച്ചു. അതേമാതിരി കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ കളയേണ്ടി വന്നു. കുറച്ചൊക്കെ സെറ്റ് ഇതാക്കേണ്ടി വന്നു. പിക്സൽ പിന്നെ നമ്മൾ വലിയൊരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അത് ഞാൻ വഴിയെ പറയാം. അപ്പത്തിനും ഇവിടെ ഭയങ്കര ബ്ലോക്കായി ഗൈസ്. നമ്മൾ എപ്പോൾ വണ്ടി എടുത്താലും ഇവിടെ ബ്ലോക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വഴിയെ സംസാരിക്കാം. ഓക്കെ,
അങ്ങനെ ഗൈസ് നമ്മൾ ഏകദേശം എങ്ങനെയൊക്കെയോ ബ്ലോക്കിൽ നിന്ന് വണ്ടി എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ റോങ് സൈഡിൽ കൂടിയാണ് പോണത് നമ്മൾ. ആ സൈഡ് എന്തോ ഒരു കാറുകാരൻ ബസ്സിൻ്റെ ബാക്കിൽ കൊണ്ട് കുത്തിയിട്ട് ആകെ ബ്ലോക്കായിരിക്കുക, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്? നമ്മൾ അസുരൻ്റെ കാര്യമല്ലേ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അസുരൻ്റെ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇറക്കാൻ വേണ്ട, വൈറ്റ് തന്നെയാണ്, പക്ഷെ അതിൽ കുറച്ച് വർക്ക് ചെയ്ത് അതേപോലെ നമ്മൾ പിക്സൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയൊക്കെ. അതൊക്കെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അസുരൻ്റെ കയ്യിൽ. അപ്പോൾ ഇതിപ്പോൾ പഴയ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എടുത്ത് വെച്ചിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്കെന്തായാലും ഈ സൈഡത്ത് പമ്പിക്ക് കയറ്റാം, ഫ്യൂവൽ അടിക്കണം. ഇനിയിപ്പോൾ എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്, നമുക്ക് നമ്മുടെ ചെക്കനെ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ അസുരനെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ചാർലി ഉള്ളത് ഇതിൻ്റെ ഉള്ളിൽ. ഇതിപ്പോൾ നമ്മൾ സെറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കറിയുന്ന ആൾ തന്നെയാണ്. ഇവിടെ കുറച്ച് ലോറിയൊക്കെ നിൽക്കണല്ലോ, ഇത് ഈ കൊറിയർ പാക്കേജിൻ്റെ കാര്യങ്ങളുടെയൊക്കെ ലോറിയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇവിടെ വർക്കിന് കയറ്റാൻ വന്നാൽ തന്നെ നമ്മുടെ ഇവിടെ സൗണ്ട് വർക്ക് ചെയ്യും ഗൈസ്. നമ്മൾ സൗണ്ട് വർക്ക് തീർത്ത് ഫുള്ള് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് വണ്ടി ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ വണ്ടി ഇറക്കിയിട്ടിപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴാണ് വണ്ടി മൊത്തത്തിൽ പണിയെടുത്ത് ഫുള്ള് സെറ്റാക്കി ഇറക്കണത്. കാരണം കുറച്ച് ടൈം എടുത്തു ഗൈസ്. കാരണം ലൈറ്റ് വർക്കിന് തന്നെ നല്ലപോലെ ടൈം എടുത്തു. കാരണം നല്ലപോലെ ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടാൽ അറിയാം, ഇതിപ്പോൾ നമ്മുടെ ബസ് ഇറക്കുന്ന ടൈമിലുള്ള വീഡിയോ കണ്ടാൽ അറിയാം നമ്മൾ നല്ലപോലെ ലൈറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡിഫറൻസ് അറിയും. നമുക്കെന്തായാലും നമ്മൾ മെല്ലെ ഉള്ളിൽ കയറാം. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നേരെ ചെക്കൻ്റെ അടുത്തേക്ക് പോവാം. ഓക്കെ, ഇനിയിപ്പോൾ അസുരനെ നമ്മുടെ വേറെ ഡ്രൈവർ കൊണ്ടുപോയിക്കോളും. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ അസുരൻ എന്തായാലും വർക്കിന് കയറ്റാൻ പോകണം ഗൈസ്. കാരണം എന്തായാലും ഇപ്പോൾ പോലീസ് പിടിച്ചില്ലേ, ഇനിയിപ്പോൾ റോട്ടിൽ കൂടെയൊക്കെ ഓടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇന്നും പിടിച്ച് ഫൈൻ ഇടിപ്പിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി ചാർലിൻ്റെ അടുത്തേക്ക് പോവാം. നമ്മൾ നമ്മുടെ ചെക്കനെ എടുക്കാൻ വേണ്ടി പോവാണ്. അതേ കണ്ട് കിടക്കണ കണ്ടില്ലേ, നമ്മുടെ പുതിയ BS6 ഐഷറിൻ്റെ ചാർലി എന്നൊക്കെ ബാക്കിൽ എഴുതിയിട്ട്. ഞാൻ ഈ നെയിം എന്തായാലും നേരത്തെ റിവീലാക്കാമെന്ന് വിചാരിച്ചു, കാരണം ഇനി ആ ടൈമിൽ പറയേണ്ടേ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ നെയിം നേരത്തെ റിവീലാക്കിയത്. പിന്നെ പോസ്റ്റ് നോക്കിയവർക്കൊക്കെ അറിയാം, കമ്മ്യൂണിറ്റി പോസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കണവർക്കറിയാം. പിന്നെ ഇവിടെ ഒരു ബസ് പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്നുണ്ട് കേസ്. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. ഇവർ ബോഡിയൊക്കെ വർക്ക് എടുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചെക്കൻ, കണ്ടില്ലേ, ബാക്ക് ഇങ്ങനെ ബാക്ക് കൗള് കാര്യങ്ങളൊക്കെ പുതിയ മോഡലാണ്. അതേപോലെ മോഡിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക ഗൈസ്. ഓക്കെ, ഇവിടെ ആണെങ്കിൽ നല്ല മഴ ഗൈസ്, നാട്ടിലും മഴ ഗെയിമിലും മഴ. പിന്നെ മഴ തുടങ്ങി സ്റ്റാർട്ടായി. നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഷെഡിൻ്റെ ഉള്ളിൽ ആയതുകൊണ്ട് നമ്മൾ നനയൊന്നുമില്ല. ഇപ്പോൾ വണ്ടിൻ്റെ ഏകദേശം വർക്ക് നിങ്ങൾ കണ്ടല്ലോ, എന്തായാലും കാട്ടിത്തരാം. നമ്മൾ ഒരുപാട് വർക്ക് എന്നാലും എടുത്തിട്ടുണ്ട് ഗൈസ്. കാരണം നമ്മൾ സ്റ്റോക്ക്, നമ്മൾ വീഡിയോ വണ്ടി എടുക്കാൻ പോകുമ്പോൾ സ്റ്റോക്കായിരുന്നു, സ്റ്റോക്ക് കണ്ടീഷനായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും കാട്ടിത്തരാം ഫുള്ളായിട്ട്. പിന്നെ നമ്മൾ സൈഡിലത്തെ കർട്ടനൊക്കെ കണ്ട റെഡ് കളർ കർട്ടൻ തീമിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നേരത്തെ വൈറ്റ് ആയിരുന്നു, വണ്ടി ഇറക്കുമ്പോൾ വൈറ്റ് ആയിരിക്കും. എല്ലാ വണ്ടി വൈറ്റ് അല്ല, എന്നാലും നമ്മുടെ കിട്ടുമ്പോൾ വൈറ്റ് ആയിരുന്നു. ഇത് നമ്മൾ റെഡ് ആക്കിയിട്ടുണ്ട്.
അതേപോലെ നമ്മൾ ഉള്ളിൽ ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പുഷ് ബാക്ക് സീറ്റാണ് നമ്മുടെ വരുന്നത്. അതേപോലെ നമ്മൾ അടിയിൽ ലിപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വണ്ടി ഇറക്കുമ്പോൾ ഈ സൈഡ് ഭാഗത്ത് ലിപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളുടെ ഒരു റിഫ്ലക്ഷൻ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, അതൊക്കെ സെറ്റാക്കി. പിന്നെ അതേപോലെ ലിപ്പ്, ഫ്രണ്ട് ലിപ്പ് കാര്യങ്ങൾ, ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ വ്യൂ വരുന്നത് കണ്ടില്ലേ. ഇൻറ്റീരിയർ നിങ്ങൾക്ക് ക്യാബിൻ്റെ അവിടുത്തെ ലൈറ്റ് വർക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ലപോലെ പണിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചാർലി എന്നൊക്കെ എഴുതിയിട്ട്. അതേപോലെ ഈ ഗ്ലാസിൻ്റെ അവിടെയൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഈ ലൈറ്റൊക്കെ സെറ്റാണ് ഗൈസ്, ഞാൻ എന്തായാലും ഓണാക്കി കാട്ടിത്തരാം. ഓക്കെ, അതിന് പിക്സൽ കാര്യങ്ങൾ. പിന്നെ ഇൻറ്റീരിയർ ക്യാബിൻ ലൈറ്റ് കണ്ടില്ലേ, ഒരു ഏലിയൻ്റെ ടച്ച്, അത് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് ഗൈസ്. കാരണം നമുക്ക് ഒരു ഏലിയൻ്റെ ടച്ച് വരുത്താലോ എന്നുള്ള രീതിയിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് നമ്മൾ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മളിപ്പോൾ ഇറക്കിയതിൽ വെച്ച് കുറച്ചും കൂടി ലൈറ്റ് വർക്ക് കൂടുതലുള്ളത് ഇതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അസുരയാണ് കൂടുതൽ ലൈറ്റ് വർക്ക് ഉള്ളത്. BS6 വരുമ്പോൾ ചാർലി ആണ് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കറക്റ്റായിട്ട് അറിയില്ല, നോക്കണം. നമുക്ക് എല്ലാ ബസ്സും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഏതാണ് കുറച്ചും കൂടി കൂടുതൽ ലൈറ്റ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇൻറ്റീരിയർ വരുന്നത് BS6 ഐഷറിൻ്റെ. ഇതാണ് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഓണാക്കി കാട്ടിത്തരാം. പിന്നെ ഇപ്പോൾ നമ്മുടെ ബീസ്റ്റ് അപ്ഡേഷൻ കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം വർക്കെല്ലാം തീർത്തു. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ലൈറ്റ് ഓണാക്കുമ്പോൾ ഇവിടെ ഇൻറ്റീരിയർ ലൈറ്റ് റെഡ് കളർ കൊടുത്തേക്കണ്. അതെന്തായാലും നമുക്ക് അത് പിന്നെ സ്റ്റോക്കായിരുന്നു ഗൈസ്, കാരണം ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ലൈറ്റ് ഓണാക്കിയ, നമ്മുടെ അസ്ത്രൻ്റെ ഹെഡ് ലൈറ്റ് അറിയാമല്ലോ എല്ലാവർക്കും, അതാണ് അതിൻ്റെ ഒരു എടുപ്പ്. പിന്നെ ഉള്ളിൽ പിക്സൽ കാര്യങ്ങൾ, അതേമാതിരി ആ ഗ്ലാസിൻ്റെ അടുത്ത ലൈറ്റൊക്കെ കണ്ടില്ലേ, ഒരു ഫുൾ ഒരു റെയിൻബോ ടച്ച് പോലത്തെ ഒരു കളറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ക്യാബിനത്തെ ലൈറ്റ് കണ്ടില്ലേ, ആ ഏലിയൻ്റെ അവിടെ ഒരു സ്കൈ ബ്ലൂ അല്ല, ഒരു ബ്ലൂ, അങ്ങനത്തെ ബ്ലൂ, ഒരു ലൈറ്റ് ബ്ലൂ ടൈപ്പ് പോലത്തെ ഒരു കളറും, ഒരു റെഡും അല്ല, ഒരു കട്ട റെഡും അല്ല, ഒരു ലൈറ്റ് റെഡ് പോലത്തെ ഒരു ടൈപ്പിലെ ഇൻറ്റീരിയറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇൻറ്റീരിയർ കാര്യങ്ങൾ ടോപ്പ് ഭാഗത്തൊക്കെ നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആനിമേഷൻ ഇട്ടാലാണ് വർക്ക് ആവുള്ളൂ. നമ്മൾ വൈപ്പർ ഓണാക്കിയാലാണ് അത് ആവുള്ളൂ. അങ്ങനെ ഞാൻ കാട്ടിത്തരാം. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും വൈപ്പർ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ഇൻറ്റീരിയറും കൂടി കാട്ടിത്തരാം ഒന്നും കൂടി. കണ്ടാ, എന്താണ് നമ്മുടെ ഇൻറ്റീരിയർ കാര്യങ്ങൾ. നല്ല വർക്ക് തന്നെയാണ് ഗൈസ്. നമ്മൾ ഒരുപാട് നല്ല പോലെ വർക്ക് അല്ലെങ്കിലും ആവശ്യത്തിനുള്ള വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ഓവർ വർക്ക് ചെയ്ത് ബോറാക്കിയിട്ടുമില്ല, എന്നാൽ കറക്റ്റ് സെറ്റായിട്ടൊരു വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെക്കൻ കണ്ടില്ലേ, നമ്മുടെ എപ്പിക്സ് കണ്ടില്ലേ, വൈറ്റും റെഡും, അതാണ് നമ്മുടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ അസുരൻ്റെ ഇനി വരുന്ന ചെയ്യുന്നതിൽ പിക്സൽ മാത്രം കുറച്ചും കൂടി വ്യത്യാസമായിട്ട് ചെയ്യുള്ളൂ ഗൈസ്. കാരണം നമ്മുടെ എല്ലാം ഫുൾ പിക്സൽ തന്നെയാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ കുറച്ചും കൂടി വ്യത്യാസമായിട്ട് ചെയ്യുന്നുണ്ട്. അതിനെ വഴിയെ വീഡിയോയിൽ കാട്ടിത്തരാം. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി മെല്ലെ എടുത്തും കൊണ്ട് നമുക്ക് എണ്ണ അടിക്കാൻ പോകണം ഗൈസ്. നമ്മൾ വണ്ടിയിൽ ഫ്യൂവലില്ല, കമ്മിയാണ്. കുറച്ചും കൂടി കുറച്ച് തന്നെ ഉള്ളൂ, ഒരു 10-20 ലിറ്ററും കൂടി നമ്മൾ ഏകദേശം ഒരു കുറച്ചും കൂടി ഒരു 10-5000 റുപ്യയും കൂടി അടിക്കണം ഗൈസ്.
ഇട്ട് വേണം ചെക്കനെ ട്രിപ്പിനൊക്കെ വിടാൻ. ഇനി നമ്മുടെ ബീസ്റ്റ് അപ്ഡേഷൻ കഴിഞ്ഞു. അതേമാതിരി നമ്മുടെ പുതിയ ബസ് നമ്മുടെ അന്ന് ചേസ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ ഗൈസ് നമ്മൾ പ്രകാശിക്ക്, അതിൻ്റെ പണിയൊക്കെ ഏതുവരെ ആയെന്നൊന്ന് നോക്കാൻ വേണ്ടി പോകണം. അതിനെ പറ്റിയ വീഡിയോ ചെയ്യാം. ഓക്കെ, കുറച്ച് തിരക്കായിരിക്കും, എന്നാലും നോക്കട്ടെ, പറ്റിയാൽ ഞാൻ വീഡിയോ ചെയ്യാം. ഇനി അതേപോലെ നമ്മുടെ ചാർലിയൊക്കെ ട്രിപ്പ് പോകണതാണ്, ഇനി ആരെങ്കിലുമൊക്കെ ട്രിപ്പ് ഉണ്ടെങ്കിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും വിടാം ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ പമ്പിക്ക് വിടാം. അങ്ങനെ നമ്മൾ നമ്മുടെ പമ്പിക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് പെട്രോൾ കാര്യങ്ങളൊക്കെ അടിക്കണം. അതിന് മുമ്പ് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി ഗൈസ്. ഏകദേശം കുറച്ച് ടൈം 10-11 മിനിറ്റായി തോന്നുന്നു വീഡിയോ ലെങ്ത്ത്. അപ്പോൾ ഓവർ ലെങ്ത്ത് ആയാലും നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ബോറായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ അപ്ഡേഷൻ എന്ന് പറയാൻ ബീസ്റ്റിൻ്റെ അപ്ഡേഷൻ കഴിഞ്ഞു, ഇനി അതിൻ്റെ വീഡിയോ ചെയ്യണം. അതേപോലെ അസുരൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അതേപോലെ നമ്മുടെ പുതിയ ബസ് ഇറങ്ങുന്നുണ്ട്, അതിൻ്റെ ചെയ്യണം. അപ്പോൾ എല്ലാം വഴിയേ വരാം ഗൈസ്. ഇനിയിപ്പോൾ അത് പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ഗൈസ്. ഓക്കെ, ഇനി ഞാൻ മോഡിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്.